രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ധർണ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരു ഒരു കാലത്ത് സർക്കാർ ആശുപത്രിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമായിരുന്നു. അവരെന്നിനും അതിനെ ആശ്രയിക്കുക എന്നുള്ളത് ഒരുവിധം സാമ്പത്തികമായി അങ്ങനെയാണ്. വളരെ ദരിദ്രമായിട്ട് ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം പോകുന്ന ഒരു കേന്ദ്രങ്ങളായിട്ട് സർക്കാർ ആശുപത്രികൾ നിൽക്കുകയായിരുന്നു. അത് മാറി. ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ആരോഗ്യ സംവിധാനങ്ങളും കേരളം അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയ മെച്ചപ്പെടുത്തലുകൾ ഇന്നിപ്പോ ഇന്ത്യയിൽ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്.
കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് കെ സജിന അധ്യക്ഷത വഹിച്ചു. കെ ജി എൻ എ സംസ്ഥാന പ്രസിഡന്റ് സി ടി നുസൈബ മുഖ്യപ്രഭാഷണം നടത്തി. എൻ ജി ഒ യൂണിയൻ ജില്ലാ secretary V K Rajesh, K G N ജില്ലാ joint secretary K Madhusoodanan, K S T A ജില്ലാ secretary T Ratnakaran, K G N A സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പ്രദീപ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. കെ ജി എൻ എ ജില്ലാ സെക്രട്ടറി പി രതീഷ് ബാബു സ്വാഗതം ആശംസിച്ചു. ധർണയ്ക്ക് കെ ജി എൻ എ ജില്ലാ joint secretary Jiswin T R നന്ദിയും പറഞ്ഞു. News ninety nine Malappuram.